അങ്ങനെ ഈ ആഴ്ചയിലെ നോമിനേഷൻ പ്രക്രിയ അവസാനിച്ചിരിക്കുകയാണ്. നോമിനേഷനിൽ ഒട്ടുമിക്ക പേരും ഈ പ്രാവശ്യം നല്ല വോട്ടോടുകൂടി തന്നെ നോമിനേറ്റ് ആയിട്ടുണ്ട്. അതിൽ സേഫായിരിക്കുന്നത് നൂറയും ഒണിയൻ സാബുവാണ്. അവർക്ക് ഒന്ന് ക്യാപ്റ്റൻസിയുടെ അടിസ്ഥാനത്തിൽ ഒണിയൻ സാബു സേഫാണ്. പിന്നെ നൂറയ്ക്ക് ഒരു ടാസ്കിൽ കിട്ടിയ പവറിന്റെ അടിസ്ഥാനത്തിലും നൂറ സേഫാണ്. എങ്കിലും നൂറ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് അക്ബറിനെയാണ്. അതുപോലെ ഇപ്രാവശ്യം നെവിനെ ആരും നോമിനേറ്റ് ചെയ്തിട്ടില്ല. അനുമോൾക്കും വലുതായിട്ട് ഒരാൾ മാത്രമേ നോമിനേറ്റ് ചെയ്തുള്ളൂ, അനുമോള. സാബുമോന് രണ്ട് പേര് നോമിനേറ്റ് ചെയ്ത്, ആദില രണ്ട് പേര് വോട്ട് ചെയ്ത്, ഷാനവാസിനെ രണ്ട് പേര് വോട്ട് ചെയ്ത്, ബിന്നിക്ക് മൂന്ന് വോട്ട് കിട്ടി, ലക്ഷ്മിക്ക് നാല് വോട്ട് കിട്ടി, ആര്യന് രണ്ട് വോട്ട്, അക്ബറിന് രണ്ട് വോട്ട്, ജസലിന് രണ്ട് വോട്ട്, പിന്നെ അനീഷിന് നാല് വോട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിട്ടുള്ളത് ജിഷിനാണ്. ജിഷിന് അഞ്ച് വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. അഭിഷേകിന് രണ്ട് വോട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പതിനൊന്ന് പേരാണ് ഈ പ്രാവശ്യം നോമിനേറ്റഡ് ആയിട്ടുള്ളത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.